ബഹുമാന്യരെ, വളരെ സുപ്രധാനമായൊരു വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. KSEB ലിമിറ്റഡിൽ ആയിരക്കണക്കിന് ഒഴിവുകളുണ്ടായിട്ടും അത് നികത്തുന്നില്ല നമ്മുടെ മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും. ഓവർസിയർ, ലൈൻമാന്, വർക്കർ തുടങ്ങിയ തസ്തികകളിൽ നിരവധിയായ ഒഴിവുകളാണുള്ളത്. പക്ഷേ നികത്താൻ യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. ഇതുമൂലം നിലവിലുള്ള വർക്കേഴ്സിന് അവരുടെ ജോലിഭാരം വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, വളരെ അപകടങ്ങൾ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു സെക്ഷൻ ഓഫീസിൽ 12 ലൈൻമാൻമാർ വേണ്ട സ്ഥലത്ത് ഇപ്പോൾ ചില സെക്ഷനുകളിൽ 6 പേര്, ചിലയിടത്ത് 4 പേര്, ഈ ഒരു അവസ്ഥയാണുള്ളത്. ഇതുമൂലം ജനങ്ങളും ജീവനക്കാരും തമ്മിൽ പല ഓഫീസുകളിലും സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യം പോലും ഉടലെടുത്തിട്ടുണ്ട്. റിട്ടയർമെൻ്റ് ആകട്ടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ധാരാളം റിട്ടയർമെൻറ്റുകൾ നടക്കുന്നുണ്ട്. PSC അംഗീകരിച്ച 800-ലേറെ തൊഴിലാളികൾ ഉള്ള ഒരു ലിസ്റ്റ് നിലവിലുണ്ട്. കരാർ തൊഴിലാളികളായിട്ടുള്ള ആളുകളിൽ നിന്ന് PSC test നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താൻ സുപ്രീം കോടതി വരെ അനുമതി നൽകിയിട്ടുള്ളതാണ്. ആ ലിസ്റ്റിൽ നിന്ന് ആളുകളെ എടുക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷേ റീസ്ട്രക്ചറിങ് പോലെയുള്ള ചില ന്യായവാദങ്ങൾ, മുടന്തൻ ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ എടുക്കാതിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായൊരു സമീപനമാണ്, ജനവിരുദ്ധമായൊരു സമീപനമാണ്, അങ്ങേയറ്റം അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു സമീപനവുമാണ്. അതിനാൽ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത് തൊഴിലാളികളെ നിയമിക്കുക എന്നുള്ളതാണ്. അതിന് വളരെ പരിചയസമ്പന്നരായ 800-ലേറെ തൊഴിലാളികൾ, 10-20 വർഷം മുതൽ 10-35 വർഷം വരെ ജോലി ചെയ്ത് പരിചയമുള്ള ആളുകളാണ് ആ ലിസ്റ്റിലുള്ള ആളുകൾ. അത്തരം ആളുകളെ അവഗണിക്കുന്നതിന് പകരം അവരെ സ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ CA regulation പോലുള്ള ചില പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് ആ പ്രൊമോഷൻ നടത്താതിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സേഫ്റ്റിയെക്കുറിച്ച് നാഴികയ്ക്ക് 40 വട്ടം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മാനേജ്മെൻറ്റ് ചെയ്യേണ്ടുന്നത് ഈ അവശേഷിക്കുന്ന ഈ 800-ലേറെ വരുന്ന കരാർ തൊഴിലാളികൾക്ക് അടിയന്തരമായിട്ട് നിയമനം നൽകുക എന്നുള്ളതാണ്. അതുവഴി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകാൻ പറ്റും, സുരക്ഷ ഉറപ്പാക്കാൻ പറ്റും. അതുകൊണ്ട് KSC workers യൂണിയന് ഗവൺമെൻറ്റിനോടും മാനേജ്മെൻറ്റിനോടും ആവശ്യപ്പെടാനുള്ളത് ഈ ലിസ്റ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് കരാർ തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് സ്ഥിര നിയമനം നൽകുക എന്നുള്ളതാണ്. ഇതുവഴി 8 വർഷം പൂർത്തിയാക്കിയ വർക്കർമാരുടെ ലൈൻമാൻ പ്രൊമോഷൻ സാധ്യമാക്കാനും കഴിയുന്നതാണ്.